രോഗശാന്തി ആന്തരിക സൗഖ്യത്തിലൂടെ. ഫാ. വർഗീസ് കരിപ്പേരി. വിശ്വാസത്തിൻ്റെ ആവശ്യകത. അച്ഛാ, എനിക്ക് വേണ്ടി നന്നായി പ്രാർത്ഥിക്കണം. ഞാൻ ജില്ലാടിസ്ഥാനത്തിലുള്ള കഥാപ്രസംഗ മത്സരത്തിന് പോകുകയാണ്. നല്ല പേടി തോന്നുന്നുണ്ട്. പങ്കെടുക്കണമോ പങ്കെടുക്കാതിരിക്കണമോ എന്നൊരു സംശയം. അച്ഛൻ ഒന്ന് പ്രാർത്ഥിക്ക്. ഒരു പെൺകുട്ടി എൻ്റെ മുറിയിൽ വന്ന് പറഞ്ഞു. ഞാൻ അവളെ ധൈര്യപ്പെടുത്തി. നിനക്ക് നന്നായി പറയാൻ സാധിക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുക. നിന്നെ ശക്തിപ്പെടുത്തുവാനായ ഈശോ നിന്റെ കൂടെയുണ്ട്. പിന്നീട് അവൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. അവൾ വിശ്വാസത്തോടു കൂടി പോയി ധൈര്യമായി കഥാപ്രസംഗം അവതരിപ്പിച്ചു. സമ്മാനം ലഭിക്കുകയും ചെയ്തു. ആ പെൺകുട്ടിയുടെ ദൈവിക വിശ്വാസം അവളെ വിജയത്തിലേക്ക് നയിച്ചു. ഒരു സിസ്റ്റർ പറഞ്ഞ സംഭവം ഞാൻ ഓർത്തു പോവുകയാണ്. ഹൈസ്കൂളിൽ പഠിപ്പിക്കുന്ന ആ സിസ്റ്റർ തൻ്റെ ക്ലാസ്സിൽ തീരെ പഠിക്കാതെ വരികയും ഉറക്കം തൂങ്ങിയിരിക്കുകയും ചെയ്യുന്ന ഒരു പെൺകുട്ടിയെ ശ്രദ്ധിച്ചു. പഠിച്ചു വരുന്നതിന് വേണ്ടി നന്നായി അടിക്കുകയും ചെയ്തിരുന്നു. സിസ്റ്റർക്ക് എന്തോ ഒരു പുതിയ ആശയം മനസ്സിൽ തോന്നി. ആ കുട്ടിയെ അടുത്ത് വിളിച്ച് വീട്ടുവിശേഷങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി. വീട്ടിലെ പട്ടിണിയുടെ കഥയും മദ്യപാനിയായ പിതാവ് വീട്ടിൽ പഠിക്കാൻ സൗകര്യം കൊടുക്കാത്തതിൻ്റെ കാര്യവും ആ പെൺകുട്ടി സിസ്റ്ററിനോട് വിവരിച്ചു പറഞ്ഞു. വീട്ടിലെ വിഷമങ്ങളൊക്കെ മാറിക്കോളും, മോൾ ഇനി നന്നായി പഠിക്കണം, മിടുക്കിയാകണം, എന്നെ ഇടയ്ക്ക് വന്ന് കാണണം, നന്നായി പരിശ്രമിക്കുക. അവൾ പറഞ്ഞു, എനിക്ക് പഠിക്കുന്നതൊന്നും തലയിൽ കയറുന്നില്ല. പക്ഷേ സിസ്റ്റർ ആ പെൺകുട്ടിയെ സമാധാനിപ്പിച്ച് പഠിക്കാൻ പ്രോത്സാഹനം നൽകി. അവളിൽ തന്നെ അവൾക്കൊരു വിശ്വാസം ജനിപ്പിച്ചു. ദൈവത്തിൽ ആശ്രയിക്കാൻ പഠിപ്പിച്ചു. പിന്നീട് ആ പെൺകുട്ടി ക്ലാസ്സിൽ നന്നായി ശ്രദ്ധിച്ചു തുടങ്ങി. പാഠങ്ങൾ നന്നായി പഠിച്ചു. അർദ്ധവർഷ പരീക്ഷയ്ക്ക് എല്ലാ വിഷയത്തിലും നല്ല മാർക്കോടുകൂടി വിജയം വരിച്ചു. സജീവ വിശ്വാസത്തിൻ്റെ മാസ്മരശക്തി. വർഷങ്ങൾക്ക് മുമ്പ് കുരിശുമല ആശ്രമത്തിൽ വെച്ച് ദൈവിക വിശ്വാസത്തിൻ്റെ ഫലപ്രാപ്തിയെക്കുറിച്ച് ഈശോ എനിക്ക് വ്യക്തമാക്കി തന്ന ഒരു സംഭവം വിവരിക്കുന്നത് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടേക്കാം. ഭാവനയുടെ ശക്തിവിശേഷത്തെപ്പറ്റി എഴുതിയതിന് ശേഷം കുറച്ചു സമയം പുറത്തിറങ്ങി നടക്കാം എന്ന് കരുതി പുറത്തേക്കിറങ്ങി. അകലെ ഒരു സ്ഥലത്തേക്ക് നടക്കാൻ തുടങ്ങി. ഞാൻ പോകുന്നത് കണ്ട് ഒരു ബ്രദർ എന്നോട് പറഞ്ഞു, അച്ഛാ, മഴ വരുന്നുണ്ട്. തമാശ രൂപയാണെങ്കിലും ആ ബ്രദറോട് ഞാൻ പറഞ്ഞു, ഞാൻ മഴയെ വിലയ്ക്കു വാങ്ങാൻ പോവുകയാണ്. അങ്ങനെ ആശ്രമത്തിനകലെയുള്ള കുളത്തിലെ മത്സ്യങ്ങളെ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. കാർമേഘങ്ങൾ ആകാശത്തു നിറഞ്ഞു തുടങ്ങി. വസ്ത്രങ്ങളാണെങ്കിൽ അലക്കിയിട്ടിരിക്കുകയാണ്. അത് ഉണങ്ങിക്കിട്ടണം. പെട്ടെന്ന് ഒരു ആശയം തോന്നി. ഞാൻ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവനാണ്. ഈശോ ദൈവത്തെ അപ്പ എന്ന് വിളിക്കാൻ പഠിപ്പിച്ചിട്ടുമുണ്ട്. പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ദൈവത്തിൻ്റെ മകനാണ് ഞാൻ. താമസമുണ്ടായില്ല. ഞാൻ ഈശോയുടെ നാമത്തിൽ കൽപ്പിച്ചു. സൂര്യൻ ഉദിച്ചു പൊങ്ങി നല്ല വെയിൽ ഉണ്ടാവുകയും എൻ്റെ വസ്ത്രങ്ങൾ ഉണങ്ങുകയും ചെയ്യട്ടെ.
വലിയ മാറ്റമൊന്നും തൽക്കാലത്തേക്ക് അനുഭവപ്പെട്ടില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ കുറേശ്ശെ മഴ ചാറാനും തുടങ്ങി. വീണ്ടും ശക്തമായി കൽപ്പിച്ചെങ്കിലും ഉള്ളിൽ അല്പം ശങ്ക തോന്നി. തിരിച്ചു നടന്നു തുടങ്ങി. കാരണം മഴ വന്നാൽ വസ്ത്രങ്ങൾ കൂടുതൽ നനയും. ഞാൻ തിരിച്ചു നടന്നപ്പോൾ സൂര്യൻ എന്നെ നോക്കി ചിരിക്കുന്നതായി എനിക്ക് തോന്നി. നീ എന്തിനു ശങ്കിക്കുന്നു എന്ന് ചോദിക്കുന്നത് പോലെ. പിന്നീട് ശക്തമായി സൂര്യൻ ഉദിച്ചുയർന്നു. കാർമേഘങ്ങൾ നീങ്ങി തുടങ്ങി. എനിക്ക് സന്തോഷമായി. ഞാൻ വിശ്വസിക്കുന്നത് പോലെ സംഭവിക്കുന്നു. വസ്ത്രങ്ങൾ ഉണങ്ങിക്കഴിഞ്ഞിരിക്കും എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പെട്ടെന്ന് മഴ വന്നു. വസ്ത്രങ്ങളെല്ലാം നനഞ്ഞു കാണും എന്ന് വിചാരിച്ച് ഞാൻ മുറിയിൽ നിന്ന് കടന്ന് ഇളിമ്പിനായി വസ്ത്രങ്ങളിട്ട പാറപ്പുറത്തേക്ക് നടക്കാൻ തയ്യാറായി വരുമ്പോൾ ചിരിച്ചുകൊണ്ട് ഒരു ബ്രദർ എൻ്റെ ഉണങ്ങിയ വസ്ത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങളോട് കൂടി കൊണ്ടുവരുന്നു. അവിടെയും എൻ്റെ വിശ്വാസത്തിന് ശക്തമായ പ്രത്യുത്തരം നൽകി ദൈവം. കാരണം എൻ്റെ വസ്ത്രങ്ങൾ ഉണങ്ങുക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. എൻ്റെ വസ്ത്രങ്ങൾ കർത്താവ് ഉണക്കിത്തന്നു. ഇത് ഒരു ചെറിയ സംഭവമായി നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ തുടർന്ന് നല്ല മഴയായിരുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ എൻ്റെ സജീവമായ വിശ്വാസത്തിൻ്റെ മറുപടിയായിട്ടാണ് കുറച്ചു നേരത്തേക്കെങ്കിലും സൂര്യൻ ഉദിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവിക വിശ്വാസം ഫലം നൽകുന്നു. സജീവ വിശ്വാസത്തിൻ്റെ അത്ഭുതാവഹമായ ശക്തി ബൈബിളിൽ ഉടനീളം കാണാം. ഈശോയിലുള്ള സജീവമായ വിശ്വാസം പ്രഖ്യാപിക്കുന്ന ഒരു ശതാധിപനെ ബൈബിളിൽ കണ്ടുമുട്ടും. അങ്ങൊരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെട്ടുകൊള്ളും. വിശുദ്ധ ലൂക്ക 7:7. ഈ വിശ്വാസം ഫലം ചെയ്തു. ആസന്ന മരണനായി കിടക്കുന്ന ഭൃത്യൻ സുഖപ്പെട്ടു. കാനാൻകാരി സ്ത്രീയോട് യേശു പറഞ്ഞു, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാകുന്നു, നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് സംഭവിക്കട്ടെ. ആ സമയം മുതൽ അവളുടെ പുത്രി സൗഖ്യമുള്ളവളായി. വിശുദ്ധ മത്തായി 15:28. ആഗ്രഹിക്കുന്നത് പോലെ സംഭവിക്കണമെങ്കിൽ വലുതായ വിശ്വാസമുണ്ടാകണമെന്ന് ഇത് സൂചിപ്പിക്കുന്നു. യേശു ചോദിച്ചു, ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അന്ധൻ അവനോട് പറഞ്ഞു, ഗുരു, എനിക്ക് കാഴ്ച തിരികെ ലഭിക്കണം. യേശു പറഞ്ഞു, നീ പോയിക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. തൽക്ഷണം അയാൾക്ക് കാഴ്ചയുണ്ടായി. വിശുദ്ധ മാർക്കോസ് 10:51-52 വരെ. സജീവ വിശ്വാസം തൽക്ഷണം ഫലം പുറപ്പെടുവിക്കാനും ശക്തമാണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് പറയുകയും ഹൃദയത്തിൽ ശങ്കിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ അവന് അത് സാധിച്ചു കിട്ടും. വിശുദ്ധ മാർക്കോസ് 11:23. പിശാചുബാധിതനായ ബാലനെ ഈശോയുടെ പക്കലേക്ക് കൊണ്ടുവന്ന പിതാവിന് ഉള്ളിൽ ശങ്കയുണ്ടായിരുന്നു. ആ പിതാവ് പറഞ്ഞു, എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ ഞങ്ങളുടെ മേൽ കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ. യേശു പറഞ്ഞു, കഴിയുമെങ്കിലെന്നോ? വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും. ഉടനെ കുട്ടിയുടെ പിതാവ് വിളിച്ചു പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസം പരിഹരിച്ച് എന്നെ സഹായിക്കണമേ. വിശുദ്ധ മാർക്കോസ് 9:22-24 വരെയുള്ള വാക്യങ്ങൾ.
തുടർന്ന് ബാലന്റെ പിതാവ് സജീവ വിശ്വാസത്തിലേക്ക് കടന്നു വന്നു. പിശാചുബാധിതനായ ബാലൻ സുഖപ്പെടുകയും ചെയ്തു. പൈശാചിക മണ്ഡലത്തിൽ വ്യാപരിക്കുന്ന വ്യക്തികൾക്ക് ആരിലും ഒന്നിലും വിശ്വാസമുണ്ടാകുകയില്ല. കാരണം അന്ധകാരശക്തി അവിശ്വാസത്തിന്റെ അരൂപിയെയാണ് അവനിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. മാനുഷിക മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ വിശ്വസിക്കുവാൻ തയ്യാറാവുമെങ്കിലും ആശങ്കയും അതോടുകൂടി കലരുന്നതുകൊണ്ട് ഫലം ലഭിക്കാതെ പോകുന്നു. എന്നാൽ ദൈവിക മണ്ഡലത്തിൽ വ്യാപരിക്കുന്ന വ്യക്തി വിശ്വസിക്കുമ്പോൾ സർവശക്തനായ പിതാവായ ദൈവം തന്റെ കൂടെയുണ്ടെന്ന ഉറപ്പിന്മേൽ സജീവമായ ശക്തമായ വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നു. വിശ്വാസത്തിന്റെ ഈ സജീവമായ ഉറപ്പ് കൊടുക്കുന്നത് ദൈവത്തിന്റെ അരൂപിയായ പരിശുദ്ധാത്മാവാണ്. ദൈവത്തിലുള്ള സജീവമായ വിശ്വാസമാണ് ജീവിത വിജയത്തിന് അത്യന്താപേക്ഷിതമായിട്ടുള്ളത്.